നമസ്കാരം. ഹിമപാതത്തിൽപ്പെട്ട ഹിമാചൽ പ്രദേശിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ കുളു മണാലി പ്രദേശത്ത് വലിയ നാശനഷ്ടങ്ങൾ. കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രദേശത്ത് കനത്ത മഞ്ഞ് വീഴ്ചയും ഹിമപാതവുമാണെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് റോഡുകളും അഞ്ച് ദേശീയപാതകളും അടച്ചതോടെ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും തടസ്സപ്പെട്ടു. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് മാർച്ച് മൂന്നാം തീയതി മറ്റൊരു ഹിമപാത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും കാസർഗോഡ് ചീമേനി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികളും അധ്യാപകരും ഹിമാചൽ പ്രദേശിൽ കുടുങ്ങി. കഴിഞ്ഞ ഇരുപതിനാണ് ചീമേനിയിൽ നിന്നും ഇലക്ട്രോണിക്സ് ബ്രാഞ്ചിലെയും കമ്പ്യൂട്ടർ ബ്രാഞ്ചിലെയും വിദ്യാർത്ഥികൾ ഉത്തരേന്ത്യൻ യാത്രയ്ക്ക് പോയത്. കുളു മണാലിലെത്തിയ സംഘം മഞ്ഞുവീഴ്ച കാരണം രണ്ട് ദിവസം പുറത്തിറങ്ങാതെ കഴിഞ്ഞു. വിനോദയാത്ര ഒഴിവാക്കി ന്യൂഡൽഹിയിലേക്ക് മടങ്ങവേ റോഡിലേക്ക് മണ്ണിടിഞ്ഞതിനെ തുടർന്നാണ് സംഘം കുടുങ്ങിയത്. ഇലക്ട്രോണിക്സ് ബ്രാഞ്ചിലെ വിദ്യാർത്ഥികൾ കടന്നുപോയ ശേഷമാണ് റോഡിലേക്ക് മണ്ണിടിഞ്ഞത്. ഇരുപത് ആൺകുട്ടികളും ഇരുപത്തിമൂന്ന് പെൺകുട്ടികളും രണ്ട് അധ്യാപകരും മൂന്ന് ഗൈഡുകളും രണ്ട് ബസ് ജീവനക്കാരും അടക്കം അൻപതംഗ സംഘമാണ് റോഡിൽ കുടുങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് പാറക്കല്ലുകളും മരങ്ങളും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഗ്രീൻ മണാലി ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് മണ്ണിടിഞ്ഞത്. ഞായറാഴ്ച രാവിലെ നാട്ടിലേക്ക് മടങ്ങും വിധത്തിലായിരുന്നു യാത്ര ക്രമീകരിച്ചത്. മണ്ണ് നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലെ നൂറ്റി പത്തൊൻപത് വിദ്യാർത്ഥികളും അധ്യാപകരും കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ റോഡിലാണ് കഴിഞ്ഞത്. പഠനയാത്ര കഴിഞ്ഞ് ഡൽഹിയിലേക്ക് പോകും വഴി മണാലി ഡൽഹി പാതയിലായിരുന്നു മണ്ണിടിച്ചിൽ. ഇന്ന് രാവിലെ തിരികെ ഹോട്ടലിൽ പോയി മുറിയെടുത്ത് താമസിച്ചു. റോഡിലെ ഗതാഗത തടസ്സം നീക്കി വൈകിട്ടോടെ മടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. കുളു, കാൻഗ്ര, ചമ്പ, കിന്നൌർ, ലാഹോൾ സ്പിതി തുടങ്ങിയ ജില്ലകളിലെല്ലാം തുടർച്ചയായ മഴയും മഞ്ഞുവീഴ്ചയും കാരണം വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ നദികളിലും അരുവികളിലും ജലനിരപ്പ് ഉയർന്നത് ആശങ്ക വർദ്ധിപ്പിച്ചു. പഹനല ഖാദിലും കുളുവിലും ഡസൻ കണക്കിന് വാഹനങ്ങളാണ് ഒഴുകിൽപ്പോയത്. കാൻഗ്ര ജില്ലയിലെ ചോട്ടാഭംഗിലിൽ മേഘവിസ്ഫോടനമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. കിന്നൌർ, ഭർമോർ പ്രദേശങ്ങളിലും ഹിമപാതം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചമ്പ ജില്ലയിലെ പാങ്കിവാലിയിലെ കുമാർ പഞ്ചായത്തിലുണ്ടായ ഒരു ഹിമപാതത്തിൽ പ്രദേശം ഒറ്റപ്പെട്ടുപോയി. വിവിധ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മണ്ണിടിച്ചിലും കൂറ്റൻ പാറകൾ വീണും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതോടെ എഴുപതോളം സ്വകാര്യ സർക്കാർ ബസ്സുകൾ സംസ്ഥാനമെമ്പാടുമായി കുടുങ്ങിക്കിടക്കുകയാണ്. മിക്ക പ്രദേശങ്ങളിലെയും ഗതാഗത സംവിധാനങ്ങൾ തകർന്നു. വൈദ്യുതി, ഫോൺ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ട്രാൻസ്ഫോമറുകൾ പ്രവർത്തനരഹിതമായതോടെ പ്രദേശങ്ങൾ ഇരുട്ടിലായി. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് ജലവിതരണ സംവിധാനങ്ങളെയും ദുരന്തം ബാധിച്ചു. നിരവധി കുടുംബങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായും റിപ്പോർട്ടുകൾ പറയുന്നു.